നമസ്കാരം. പിണറായി വിജയൻ സർക്കാർ സെപ്റ്റംബർ മാസത്തിൽ ആഗോള അയ്യപ്പ സംഗമം പമ്പാ തീരത്ത് നടത്താൻ പോകുന്നു എന്ന വാർത്ത നമ്മൾ കേട്ടതാണ്. അതായത് ദേവസ്വം ബോർഡിൻ്റെ ഒരു ആഭിമുഖ്യത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടി നടക്കുന്നത്, ആഗോള അയ്യപ്പ സംഗമം. ആ അയ്യപ്പ സംഗമം പിണറായി വിജയൻ സർക്കാർ നടത്തുന്നു എന്നുള്ളത് തന്നെ ഒരു വലിയ അതിശയോക്തിയാണ്. എന്താണ് ഇത് നടത്തുന്നതിൻ്റെ ഉദ്ദേശം? എന്തുകൊണ്ട് ഇവർ ഇത് നടത്തുന്നു? ശബരിമലയിലേക്കും അല്ലെങ്കിൽ ശബരിമലയെ ഏതെങ്കിലും രീതിയിൽ ഹാനി വരുത്താനുള്ള ഒരു പടപ്പുറപ്പാടാണോ എന്നൊക്കെ മലയാളി സംശയിച്ചിരുന്നു. സംശയിച്ചിരുന്നത് പോലെ തന്നെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ദുഷ്ടലാക്കോടുകൂടിയാണ് എന്ന് തെളിയിക്കുന്ന സൂചനകൾ പുറത്തേക്ക് വന്നു. അതായത് ഈ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത് പ്രമുഖ നിരീശ്വരവാദിയും ഈശ്വരവിരുദ്ധനും ക്ഷേത്രങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നയാളുമായ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടു. കേരളത്തിലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിൽ ശക്തമായ നിലപാട് തന്നെ എടുത്തു. സ്റ്റാലിൻ പമ്പയിലെത്തിയാൽ തടയും എന്ന് തന്നെ ബി ജെ പി പ്രഖ്യാപിച്ചു. അതിനുശേഷം തമിഴ്നാട് ബി ജെ പി ഘടകവും ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. തമിഴ്നാട് B J P president nainarnagendran കഴിഞ്ഞ ദിവസം വന്ന എക്സ്പോസ്റ്റ് അത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടു കേരളത്തിലും തമിഴ്നാട്ടിലുമെല്ലാം. ആ എക്സ്പോസ്റ്റിൽ പറയുന്നത് ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യാനായി നമ്മുടെ സ്റ്റാലിൻ എത്തുന്നു എന്ന് നമ്മൾ അറിഞ്ഞു. പക്ഷേ അതിനുള്ളിലെ വൈരുദ്ധ്യം എന്താണ് ഞാൻ എന്താണെന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഡി എം കെ നേതാക്കന്മാരുടെ ക്ഷേത്രവിരുദ്ധ സമീപനങ്ങൾ, അവരുടെ പ്രസംഗങ്ങൾ എല്ലാം കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു ചെറു വീഡിയോ, അത് മലയാളം സബ് ടൈറ്റിലോടുകൂടി അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയായിരുന്നു. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉദ്ദേശിച്ചാണ് അദ്ദേഹം അത് പ്രസിദ്ധീകരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് കാണട്ടെ, അതിനുശേഷം തമിഴ്നാട് മുഖ്യമന്ത്രിയെ ക്ഷണിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കട്ടെ എന്ന ശക്തമായ ഒരു പോസ്റ്റാണ് തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ പ്രസിദ്ധീകരിച്ചത്. അതിൽ പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിൽ ആ വീഡിയോയിൽ ഡി എം കെ നേതാക്കന്മാർ പറയുന്ന നിരവധി വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൽ ചിലത് ഇങ്ങനെയാണ്. അതായത് ഹിന്ദുമതം ഇവിടെയുള്ള കാലത്തോളം ഇന്ത്യയിൽ കമ്മ്യൂണിസം വരില്ല. നിങ്ങളൊരു യഥാർത്ഥ തമിഴനാണെങ്കിൽ ഉടൻ ഹിന്ദുമതം ഉപേക്ഷിക്കുക. ഇത് നമ്മുടെ രാജയാണ് പറഞ്ഞത്. ടു ജി സ്പെക്ട്രം അഴിമതി കേസിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള മുൻ കേന്ദ്രമന്ത്രി ഡി എം കെയുടെ നേതാവ് രാജ. അടുത്ത് വീണ്ടും ഒരു പ്രസ്താവന ഇതാണ്. നൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങൾ പോലും ഞാൻ ഇടിച്ചു പൊളിച്ചിട്ടുണ്ട്. സരസ്വതി ക്ഷേത്രം, ലക്ഷ്മി ക്ഷേത്രം, പാർവതി ക്ഷേത്രം ഇതെല്ലാം ഞാൻ ഇടിച്ച് നിരത്തിയിട്ടുണ്ട്. മറ്റൊരു ഡി എം കെ നേതാവ് ടി ആർ ബാലുവിൻ്റെ വിവാദപരമായ പ്രസ്താവന. അടുത്തൊരു പ്രസ്താവന, ദൈവത്തിനു മുന്നിൽ ഒരു കാണിക്ക വഞ്ചിയുണ്ട്, അതിനെ സംരക്ഷിക്കാൻ സ്റ്റൺ ഗണ്ണുമായി ഒരു കാവൽക്കാരൻ എന്തിനാണ്? ക്ഷേത്രങ്ങളെയും ക്ഷേത്രവിശ്വാസികളെയും പരിപൂർണമായി അവഹേളിക്കുന്ന കനിമൊഴിയുടെ പോസ്റ്റാണ്.
മൂന്നാമത്തെ പ്രസ്താവന സ്റ്റാലിൻ്റേതാണ്, സനാതനത്തെ വേരോടെ പിഴുതെറിയും എന്ന് അദ്ദേഹം പബ്ലിക്കായി പറയുന്നതാണ്. നാലാമത്തേത്, രാമൻ എന്നൊരു ആളുണ്ടായിരുന്നു, അദ്ദേഹം എഞ്ചിനീയറിംഗ് പഠിച്ച് പാലം പണിതിരുന്നു എന്നുള്ളതിന് ചരിത്രത്തിൽ ഒരു തെളിവും ഒരിടത്തുമില്ല. ഇത് സാക്ഷാൽ കരുണാനിധി പറഞ്ഞതാണ്. കൊതുക്, ഡെങ്കിപ്പനി, മലേറിയ, കൊറോണ എന്നിവയെ നാം എതിർക്കുകയല്ല, മറിച്ച് ഉന്മൂലനം ചെയ്യുകയാണ് വേണ്ടത്. അതുപോലെ തന്നെയാണ് സനാതനധർമ്മം. ഇത് വളരെ പ്രശസ്തമായ ഡയലോഗാണ്. സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞ വാക്കുകളാണ്. ഈ ഭാരതമൊട്ടാകെ ചർച്ച ചെയ്ത വാക്കുകളെയാണ്. കൊതുകിനെയും മലേറിയയെയും കൊറോണയെയും ഒക്കെ ഉന്മൂലനം ചെയ്യുന്നത് പോലെ സനാതനധർമ്മത്തെയും ഉന്മൂലനം ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെ നിരവധി നിരവധി പ്രകോപനപരമായ ഹിന്ദു വിരുദ്ധ പ്രസ്താവനകൾ ഡി എം കെ നേതാക്കൾ നടത്തുന്ന ഒരു വീഡിയോ ആണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ, തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ കേരള മുഖ്യമന്ത്രിക്ക് മലയാളം സബ് ടൈറ്റിലുകളോടുകൂടി അയച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് മാത്രമല്ല, നിരവധി വീണ്ടും പ്രസ്താവനകളുണ്ട്. അതായത് കൂടുതൽ പ്രകോപനപരമായ പ്രസ്താവനകളാണത്. അതായത് അണ്ണാന്റെ മുതുകത്ത് മൂന്ന് വര വീണത് ശ്രീരാമൻ തടവിയത് കൊണ്ടാണ് എന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ സീതയുടെ ദേഹത്ത് വരകൾ കാണുന്നില്ലല്ലോ എന്ന് അങ്ങേയറ്റം അവഹേളിക്കുന്ന രീതിയിൽ ഹിന്ദു മതത്തെയും ഹിന്ദു ദേവീ ദേവന്മാരെയും ഒക്കെ പുറത്തു പറയാൻ കഴിയാത്ത രീതിയിൽ വളരെ പരസ്യമായി അവഹേളിക്കുന്ന നേതാക്കന്മാരുടെ പ്രസ്താവനകളാണ് തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ജനങ്ങൾക്ക് മുമ്പിൽ ചർച്ചയ്ക്ക് വെച്ചത്. അതിനു മുമ്പ് തന്നെ കേരളത്തിലെ ബി ജെ പി അധ്യക്ഷൻ പമ്പയിൽ കാലുകുത്തിയാൽ തടയും എന്ന ശക്തമായ പ്രസ്താവന നടത്തുന്നു. കാരണം സ്റ്റാലിൻ നിരീശ്വരവാദിയാണ്. നിരീശ്വരവാദിയായിരിക്കാൻ തീർച്ചയായും ഹിന്ദുമതത്തിനുള്ളിലും ഇന്ത്യൻ ജനാധിപത്യത്തിനുള്ളിലും ഒക്കെ അവകാശമുണ്ട്. പക്ഷേ മറ്റ് വിശ്വാസികളെ അവഹേളിക്കാൻ, വിശ്വാസികളുടെ വിശ്വാസങ്ങൾ തകർക്കാൻ, ക്ഷേത്രങ്ങളെ തകർക്കാൻ അതിന് ആർക്കും ഇന്ത്യൻ ഭരണഘടന അനുമതി നൽകുന്നില്ല. തമിഴ്നാട്ടിലെ നിരവധി നിരവധി ക്ഷേത്രങ്ങളെ ഇതിനോടകം തന്നെ ഡി എം കെ സർക്കാർ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. മാത്രമല്ല, അവിടുത്തെ ഹിന്ദു മതവിശ്വാസികളെ ഉന്മൂലനം ചെയ്യാനായി മതപരിവർത്തന മാഫിയകളെ അടക്കം പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്റ്റാലിൻ സ്വീകരിക്കുന്നത്. അങ്ങനെയുള്ള സ്റ്റാലിനെ ശബരിമലയിലേക്ക് വിളിച്ചു വരുത്തുന്നത് ശബരിമല ക്ഷേത്രത്തെ തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞു. ഇതിനെതിരെ തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കേരളത്തിലും വലിയ പ്രതിഷേധം, ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലുമെല്ലാം വലിയ പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ അയ്യപ്പ ഭക്തന്മാർ സീസൺ സമയത്തും അല്ലാതെയും ഒക്കെ ശബരിമലയിൽ ദർശനത്തിന് എത്തുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാം വലിയ പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതിന് തുടക്കമിട്ടതാകട്ടെ കേരളത്തിലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ്. പ്രതിഷേധം കനത്തതോടുകൂടി സ്റ്റാലിൻ ആ പരിപാടിയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. അദ്ദേഹം പങ്കെടുക്കുന്നില്ല എന്നറിയിക്കുന്നുണ്ട്.
ഔദ്യോഗികമായി മുൻ നിശ്ചയിച്ച, ആ, പരിപാടികൾ പ്രകാരമാണ് പങ്കെടുക്കാത്തത് എന്നാണ് അറിയിപ്പെങ്കിലും അതല്ല, പ്രതിഷേധങ്ങൾ തന്നെയാണ് കാരണമെന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്. കാരണം നമ്മുടെ ദേവസ്വം മന്ത്രി നേരിട്ട് പോയി കണ്ടാണ് ഈ സ്റ്റാലിനെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ സമ്മതമറിയിച്ച ഒരാൾ ഇപ്പോൾ മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടി എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. തീർച്ചയായും പ്രതിഷേധങ്ങൾ ഭയന്ന സ്റ്റാലിൻ ഒളിച്ചോടുകയാണ്. സ്റ്റാലിൻ മന്ത്രിസഭയിലെ ഒന്നോ രണ്ടോ അംഗങ്ങൾ ഒരുപക്ഷെ ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്നറിയിക്കുന്നുണ്ട്. തീർച്ചയായും അവർക്കെതിരെയും കേരളത്തിൽ പ്രതിഷേധം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. തമിഴ്നാട്, കേരളം ബി ജെ പി ഘടകങ്ങൾ ഇതിനെതിരെ ശക്തമായി നിലകൊള്ളുകയും ആ പരിപാടിയിൽ നിന്ന് പിന്മാറാൻ സ്റ്റാലിൻ നിർബന്ധിതനായിരിക്കുകയും ചെയ്തിരിക്കുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.